ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ടിരിക്കുന്നു. ഇന്നെനിക്ക് ക്ലീനിങ് ഡേ ആണ്. യൂഷ്വലി ഞാൻ സാറ്റർഡേയ്സിൽ അല്ലെങ്കിൽ സൺഡേസിലാണ് വീട് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാറ്. പക്ഷേ ഈ കഴിഞ്ഞ വീക്കിൽ സാറ്റർഡേ സൺഡേ എന്തായിരുന്നു? അതെ, ഭയങ്കര മഴയായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പം നേരത്തെ തന്നെ ഇടിയും മഴയും തുടങ്ങിയിട്ട് എനിക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് അത് ചെയ്തില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇന്നും മഴയൊക്കെ പെയ്യാൻ ഉള്ള ഒരു മൂഡിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്തായാലും ഞാൻ നേരത്തെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഒന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഭയങ്കര പൊടിയും ചുക്കിടി വിലയൊക്കെയാണ്. അപ്പം ഇന്ന് അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ പതുക്കെ ഒന്ന് തുടങ്ങി, ഞാൻ കാണിച്ചു തരാം. വീട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെയാണ് തുടങ്ങുന്നത്. എൻ്റെ പ്ലാൻ ഫുള്ള് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്തിട്ട് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചാണ് തുടങ്ങുന്നത്. പക്ഷേ എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ റൂം ചെയ്യണം, ഫ്ലോറൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകണം. പിന്നെ ഈ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ് ഞാൻ തുടങ്ങി വെക്കുന്നത്. താഴത്തേക്ക് ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നോക്കാം, പറ്റുന്നത്രയും ചെയ്യാം അല്ലേ. അപ്പോൾ മഴയൊക്കെ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഞാൻ ആക്ച്വലി ഒന്ന് പതുക്കെ തുടങ്ങി വെച്ചായിരുന്നു, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ബിഗിനിങ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു പരിപാടിയാണ്. മൊത്തം എല്ലാം എടുത്ത് വലിച്ചു വാരി ഇടും. അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ, വാഷ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം എടുത്ത് കട്ടിലേക്ക് എടുത്തിടും. നിരത്തിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ബെഡിലേക്കാണ് എടുത്തിടുന്നത്. ഇതിപ്പം അധികമില്ല, എന്നാലും ഞാൻ എൻ്റെ എഴുത്തും കുത്തും പരിപാടികളും വർക്കൊക്കെ ചെയ്യുന്ന ബെഡിലിരുന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അതെല്ലാം ബെഡിൽ തന്നെയാണ് ഉള്ളത്. ഇത് എൻ്റെ ബെഡ്റൂമാണ്. പിന്നെ ഇവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അതും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തൂത്ത് തുടച്ചൊക്കെ എടുത്ത് വെക്കണം. ഇതാണ് ക്ലീൻ ചെയ്യാൻ പോകുന്ന എൻ്റെ റൂമിൻ്റെ അവസ്ഥ. പിന്നെ ഇതാ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു റൂമും കൂടെ ഉണ്ട്. ഇത് പ്രത്യേകിച്ച് ആരുടെയും റൂമൊന്നുമല്ല. ഞാൻ മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ ഇരുന്നായിരുന്നു. അപ്പോൾ രാത്രിയിലൊക്കെ എനിക്ക് ഇവിടെ തനിച്ചിരിക്കുമ്പം ചെറിയൊരു പേടി തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് തന്നെ മാറി. ഈ ടേബിളിലായിരുന്നു ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അയൺ ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നു. പിന്നെ ഈ കട്ടിൽ ഞങ്ങൾ തുണിയൊക്കെ അലക്കി ഉണങ്ങി പെട്ടെന്നൊന്ന് എടുത്തുകൊണ്ട് ഇടുന്ന ഒരു കട്ടിലാണിത്. അതുകൊണ്ട് കുറച്ച് തുണിയൊക്കെ മടക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. അപ്പോൾ ഈ റൂമും കൂടെ ഒരു കുഞ്ഞു റൂമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു റൂമാണിത്. ഇവിടെ ഈ ജനൽ തുറന്നാൽ ഇവിടെ നല്ലൊരു മാവുണ്ടായിരുന്നു. ആ മാവ് ഈ അടുത്തിടയ്ക്ക് വെട്ടി കേട്ടോ. അപ്പോൾ ആ മാവ് ഉണ്ടായിരുന്നപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. ഈ ജനൽ തുറക്കുമ്പം ഇങ്ങനെ ഈ എന്താ പറയുക, മാന്തോപ്പിലേക്ക് തുറക്കുന്ന പോലത്തെ ഒരു ആംബിയൻസ് ഉള്ളൊരു വിൻഡോ ആയിരുന്നു അത്. പിന്നെ ചെറിയൊരു വാഷ്റൂമുണ്ട്.
ഇവിടെ ഒരു ചെറിയൊരു കബോർഡുണ്ട്. ഒരു മൊത്തത്തിലൊരു ചെറിയൊരു റൂമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു റൂമാണ് എൻ്റെ വീട്ടിലെ. അപ്പോൾ ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം. നമുക്ക് പതുക്കെ തുടങ്ങാം അല്ലേ? ഈ വക സാധനങ്ങളൊക്കെയാണ് എനിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് പൊടി തൂക്കാനായിട്ടൊരു ഇങ്ങനെ പിന്നെ നമുക്ക് പൊടി തൂക്കാനായിട്ട് ഒരു ടവലും കൂടിയാണ് വേണ്ടത്. അത് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് ഇത്. ഇത് വെച്ചില്ലെങ്കിൽ ആകെ സീനാവും. അപ്പോൾ നമുക്ക് പതുക്കെ തുടങ്ങാം. ആദ്യം ഇനി ഞാൻ സംസാരിച്ചാലൊന്നും മനസ്സിലാവത്തില്ലായിരിക്കും, അതുകൊണ്ട് നമുക്ക് പതുക്കെ ക്ലീനിങ് പരിപാടിയിലേക്ക് പോകാം. രാവിലെ തന്നെ കുറച്ച് വാഷ് ചെയ്യാനുള്ള ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ എടുത്ത് ബെഡ് ക്ലിയർ ചെയ്യാം. തുണികളൊക്കെ ഒരു ഈവനിങ് ടൈമിൽ വാഷ് ചെയ്യാൻ ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്ത് പിന്നെ early morning, next day early morning ആകുമ്പോഴത്തേക്കും എണീക്കുമ്പോൾ തന്നെ രണ്ടാമത്തെ വാഷ് ചെയ്ത് വെയിലുദിക്കുന്നതിന് മുന്നേ പുറത്ത് വിരിച്ചിടും. അതാണ് ഇപ്പോഴത്തെ ഒരു റൊട്ടീൻ. കാരണം ഇപ്പോൾ വെയിലും കുറവാണ്, പിന്നെ നമ്മുടെ മഴ അൺപ്രഡിക്റ്റബിളും ആണ്. എപ്പോൾ പെയ്യും എപ്പോൾ പെയ്യാതിരിക്കും എന്നൊന്നും ഒരു പിടിയില്ല. അപ്പോൾ ഉച്ചവരെ കിട്ടുന്നൊരു വെയിൽ ഡ്രസ്സൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ഉണങ്ങിക്കിട്ടും. അതിനാണ് അതിരാവിലത്തെ ഈ ഒരു തുണിയലക്ക്. നമ്മളിവിടെ ഡ്രസ്സ് ഉണക്കിയെടുക്കാൻ പ്രത്യേകിച്ചൊരു സ്പേസ് ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അലക്ക് അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ ക്ലീനിങ്ങിലേക്ക് വരാം. ഞാൻ ആലോചിക്കുന്നത് എത്ര പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ പൊടി പിടിച്ച് പോകുന്നതെന്നാണ്, ചില ഓർമ്മകളൊക്കെ പോലെ. ഇതെന്തിനാ ഇപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് എനിക്ക് അറിയത്തില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പൊടി പിടിക്കുമെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ് കേട്ടോ. റൂം ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഞാൻ ബ്ലൈൻഡ്സ് ഒക്കെ ഒന്ന് പൊക്കി വെച്ചു, വിൻഡോസ് ഓപ്പൺ ചെയ്തു. നല്ല പൊടിയായിരിക്കുമല്ലോ, അപ്പോൾ പൊടിയൊക്കെ ഒന്ന് പുറത്തോട്ട് പോട്ടെ. ആദ്യം ചുക്കിടി വലയും പൊടിയും ഒക്കെ ഭിത്തിയിലും വിൻഡോസിലൊക്കെ ഉള്ളത് ചൂലും ബ്രഷും ഒക്കെ യൂസ് ചെയ്ത് ക്ലിയർ ചെയ്തു. ക്ലീൻ ചെയ്യാറാകുമ്പോൾ ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്, എപ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴും നമ്മുടെ റൂമിലായിക്കോട്ടെ അല്ലെങ്കിൽ വീട് മൊത്തം ക്ലീൻ ചെയ്യുമ്പോഴും ആയിക്കോട്ടെ ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കുറേ സാധനങ്ങൾ വേസ്റ്റായിട്ട് കാണും. ഉപയോഗിച്ച് തീർന്ന എന്തിനെങ്കിലും കുപ്പികൾ, പാത്രങ്ങൾ, അതുപോലെ തന്നെ പാക്കറ്റുകൾ, കവറുകൾ, പേപ്പറുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതും കൂടെ ഒന്ന് വേസ്റ്റിൽ ഇട്ട് ഒഴിവാക്കിയില്ലെങ്കിൽ മൊത്തമായിട്ട് ക്ലീൻ ചെയ്തില്ല എന്നുള്ളൊരു ഫീൽ തന്നെയാണ് ഉണ്ടാവുന്നത്. നിങ്ങളായിരിക്കുന്ന അലമാര ശ്രദ്ധിച്ചോ? അതിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വർഷങ്ങൾ പഴക്കമുണ്ട്. ഞങ്ങളൊക്കെ ഒന്ന് കുറച്ച് വാല്യൂ ചെയ്യുന്ന ഒരു അലമാരയാണ് കേട്ടോ അത്. ഞങ്ങളുടെ അപ്പച്ചായി അമ്മച്ചിയും അവരുടെ കുടുംബ വീട്ടിൽ നിന്ന് പുതിയൊരു വീട് വെച്ച് മാറി താമസിക്കുമ്പോൾ ആ വീടിൻ്റെ പൊക്കത്തിനും വലുപ്പത്തിനും അനുസരിച്ച് ആദ്യമായി വാങ്ങിച്ച ഒരു മുതലാണ് ഈ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അലമാരയും കൂടിയാണ് കേട്ടോ. ഈ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാതും പുതിയത് വാങ്ങിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉപയോഗിച്ച് പഴകിയ സാധനങ്ങളൊക്കെ ഉപേക്ഷിച്ചേക്കാം എന്നൊരു പ്ലാൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് കളയാൻ പറ്റത്തില്ല എന്ന് അന്നേ അപ്പച്ച പറഞ്ഞിരുന്നു കേട്ടോ. അമ്മച്ചിയുടെ റൂമിലായിരുന്ന ഈ മുതൽ എൻ്റെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊക്കിയതാണ് എൻ്റെ റൂമിലേക്ക്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കുഞ്ഞായിരുന്നപ്പോൾ അതിൻ്റെ പൊക്കത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി സ്റ്റൂളും കസേരയൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് വലിഞ്ഞു കയറുന്നതും പിന്നീട് വലുതായപ്പോൾ അത് എൻ്റെയും കൂടെ സ്പേസ് ആയിട്ട് മാറിയതുമൊക്കെ. ഈ ക്ലീൻ ചെയ്യുന്ന കാര്യം എനിക്ക് എപ്പോഴും അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ചില സമയത്ത് നല്ല മൂഡൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടത്തോടെ എൻജോയ് ചെയ്ത് ഒത്തിരി സമയമൊക്കെ എടുത്ത് ഓരോ മുക്കും മൂലയും എല്ലാം ഒരു പൊടി പോലും ഇല്ലാതെ ക്ലീൻ ചെയ്യും. എന്നാൽ ചില സമയത്തൊക്കെ അയ്യോ അടിച്ചു തൂത്തുവാരി ജീവിതം തീരുമല്ലോ എന്നൊരു തോന്നലും വരും. എന്താണാവോ അങ്ങനെ? ഈ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രം ചെയ്താൽ പോരല്ലോ അല്ലേ? പക്ഷേ വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കണമെന്ന് എനിക്ക് കുറച്ച് നിർബന്ധമുണ്ട് കേട്ടോ. ക്ലീനിങ് ഒക്കെ ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ എഫേർട്ട് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അധികം വൃത്തികേടാകാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ പല സ്വഭാവക്കാരുള്ള വീട്ടിൽ നമ്മുടെ ശീലങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. ഒരാൾ അടുക്കി പെറുക്കി വെക്കും, അടുത്ത ആൾ പുറകെ വന്ന് വലിച്ചു വാരി അലമ്പാക്കിയിടും. അടിപൊളിയായിരിക്കും അല്ലേ? മുമ്പ് ഷെയറിങ്ങിലൊക്കെ സ്റ്റേ ചെയ്തിരുന്നപ്പോൾ റൂംമേറ്റ്സും ഫ്ലാറ്റ്മേറ്റ്സും ഒക്കെ ആയിട്ട് മിക്കപ്പോഴും ഞാൻ അടിയുണ്ടാക്കിയിരുന്നത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾക്കാണ് കേട്ടോ. എപ്പോഴും അല്ല കേട്ടോ. ഞാൻ വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ സമ്മതിക്കില്ല ഞാൻ. വേറെ ഒന്നുമല്ലേലും വാഷ്റൂം നനയുന്നതിന് മുന്നേ തന്നെ അതിരാവിലെ 5 മണിക്കും 5:30-ക്കും ഒക്കെ അലാം വെച്ച് കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് പോയി ആദ്യമേ തന്നെ വാഷ്റൂം യൂസ് ചെയ്യുന്നൊരു ശീലം എനിക്കുണ്ടായിരുന്നു. അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാനും അനിയത്തിയും ഏതാണ്ട് ഒരേ സ്വഭാവക്കാരാണ്. അവൾക്ക് അടുക്കും ചിട്ടയും കുറച്ച് കൂടുതലാണെങ്കിലേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഇടയ്ക്കൊക്കെ അലംഭാവം കാണിക്കാറുണ്ട് കേട്ടോ. ഈ അലമ്പ് കാണിക്കുന്നതിനെയാണോ അലംഭാവം എന്ന് പറയുന്നത്? ഞാൻ ആലോചിക്കുമായിരുന്നു, ജോലിയൊക്കെ ആയിട്ട് ലൈഫ് കുറച്ച് ബിസി ആയിരുന്നപ്പോൾ ഈ ക്ലീനിങ് എന്ന് പറയുന്നത് ഒരു മാറ്ററേ അല്ലായിരുന്നു. ക്ലീനിങ്ങിനായിട്ട് കുറച്ച് സമയം കണ്ടെത്തി മാറ്റി വയ്ക്കുക എന്നുള്ളത് ഒരു കാര്യമേ അല്ലായിരുന്നു. ചെയ്യുന്നതെല്ലാം ചിട്ടയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീനിങ്ങിനായിട്ട് അങ്ങനെ ഒരു സമയം മാറ്റി വയ്ക്കേണ്ട ആവശ്യം ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനായിട്ട് എനിക്ക് കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ ചില ഹാബിറ്റ്സ് ആയിരുന്നു അതൊക്കെ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പം ഒരുപാട് ഇങ്ങനെ സമയം ഫ്രീ ആയിട്ട് ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ സൗകര്യത്തിനാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. എൻ്റെ ചില ഹാബിറ്റ്സ് എനിക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എനിക്ക് നല്ലതായിട്ട് എന്നിൽ നല്ലതായിട്ടുണ്ടെന്ന് തോന്നിയിരുന്ന ചില ഹാബിറ്റ്സ് ആയിരുന്നു. ഡ്രസ്സൊക്കെ അലക്കി ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നന്നായിട്ട് മടക്കി വാർഡ്രോബിൽ വെക്കുക. അതാവുമ്പോൾ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ താനും, നമുക്ക് കുറച്ച് സമയമെടുത്ത് പെട്ടെന്ന് അത് ചെയ്തെടുക്കാനും പറ്റും. ഇടാനെടുക്കുമ്പോൾ തന്നെ അയൺ ചെയ്യേണ്ട ആവശ്യം കാര്യമായിട്ട് വരത്തുമില്ല. ഈ മടക്കിയ തുണികളൊക്കെ അലമാരിയിൽ അല്ലെങ്കിൽ വാർഡ്രോബിൽ വെക്കാൻ പോകുമ്പോൾ അവിടെ ഏതെങ്കിലും മുമ്പെടുത്ത തുണി ആയിട്ടൊക്കെ കിടപ്പുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതൊന്ന് അടുക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ വാർഡ്രോബ് ഫുള്ളായിട്ട് അടുക്കി വെക്കാൻ വേറൊരു സമയത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഫുള്ളായിട്ട് അടുക്കി പെറുക്കിയൊക്കെ വെക്കും. ഒരു 3-4 മാസമൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊന്നൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വാർഡ്രോബിലെ സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ പഴയതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാനും അതല്ലാതെ എപ്പോഴും നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ വെക്കുമ്പോൾ ഡ്രസ്സൊക്കെ തരം തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ എടുക്കാനും വെക്കാനും ഒക്കെ ഈസി ആയിരിക്കും. പിന്നെ ബെഡ്റൂമിൽ ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ ചേഞ്ച് ചെയ്യാറാവുമ്പോൾ തന്നെ റൂം ഫുള്ളായിട്ട് റാൻഡമായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇന്നിപ്പം ബെഡൊക്കെ ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നാളെ നമ്മൾ റൂം ക്ലീൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെയും ബെഡ്ഷീറ്റൊക്കെ മാറ്റേണ്ടി വരും. പിന്നെ വാഷ്റൂമൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും കുളി കഴിയുമ്പോൾ തന്നെ വാഷ്റൂമിൻ്റെ ഭിത്തിയിലും ടാപ്പിലും ഒക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ടാൽ അത് കുളി കഴിയുമ്പോൾ അപ്പം തന്നെ ഈ സോപ്പിൻ്റെ ഫോമൊക്കെ ഭിത്തിയിലും തറയിലും ടാപ്പിലും ഒക്കെ പറ്റി പിടിച്ച് തെറിച്ചൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അത് കുളി കഴിയുമ്പോൾ അപ്പം തന്നെ ഉണങ്ങി പിടിക്കുന്നതിന് മുന്നായിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചൊന്ന് കളഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റിപ്പിടിച്ചുണ്ടാകുന്ന കറയും പായലും ഒക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ 2-ഓ 3-ഓ ദിവസം ഇടവിട്ട് രാവിലത്തെ ഉപയോഗം കഴിഞ്ഞ് ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ എടുത്ത് ടോയ്ലറ്റ് ക്ലോസറ്റും വാഷ് ബേസിനും ജസ്റ്റ് ഒന്ന് ലോഷൻ ഒഴിച്ച് ബ്രഷ് ചെയ്ത് വാഷ് ചെയ്തിട്ടാൽ കറ പിടിക്കാതെ എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. സെറാമിക്കൊക്കെ ആയതുകൊണ്ട് ഈസി അല്ലേ ക്ലീൻ ചെയ്യാനായിട്ട്. അത് വാഷ്റൂമും ടോയ്ലറ്റും ഒക്കെ ഉപയോഗിക്കുന്ന എല്ലാവരും ഒരുപോലെ വിചാരിച്ചെങ്കിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ക്ലീനിങ് ഒക്കെ ഒരാൾക്ക് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുമ്പോഴാണ് അതിന് വേണ്ടിയിട്ട് കുറച്ചധികം സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് ക്ലീനിങ് ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. ഉപയോഗിക്കുന്ന എല്ലാവരും ഒരുപോലെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല നീറ്റായിട്ട് നമ്മുടെ വീട് വൃത്തിയായിട്ട് തന്നെ കിടക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതികളാണല്ലോ. വീട് വൃത്തിയാക്കി വയ്ക്കാനും എപ്പോഴും നീറ്റായിട്ട് കിടക്കുന്ന കാണാനും ഒക്കെ ഇഷ്ടമുള്ളവർ അവരുടേതായിട്ടുള്ള രീതികളിൽ ഓരോന്നൊക്കെ ചെയ്യും. ഞാനിങ്ങനെയാണ് എൻ്റെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ കിച്ചൺ, അത് വേറൊരു രീതിയിലാണല്ലോ നോക്കേണ്ടത്. പൊടിയെല്ലാം അടിച്ച് താഴേക്ക് ഇട്ട് ഒഴിവാക്കാനുള്ള കാര്യങ്ങളെല്ലാം കുറേ ഒഴിവാക്കി, കുറേ സ്പേസൊക്കെ ഫ്രീ ആക്കി. തറയിൽ കിടക്കുന്ന കുറച്ച് പെറുക്കിയെടുക്കാൻ പറ്റുന്ന ചപ്പും ചോറുമൊക്കെ ഞാനൊരു കവറിൽ പെറുക്കിയെടുത്തു. ഇനി അടുത്ത റൂമാണ്. ഞങ്ങളാണെങ്കിൽ ആദ്യമേ വിൻഡോസിന് കേർട്ടനായിരുന്നു ഇട്ടിരുന്നത് കേട്ടോ. അത് ആണെങ്കിൽ നല്ല വൈറ്റ് കളറ്, പെട്ടെന്ന് പൊടിയും പിടിക്കും മുഷിയും ചെയ്യും. പിന്നെ ക്ലോത്ത് നല്ല കട്ടിയുള്ളതായതുകൊണ്ട് നമുക്ക് തന്നെ വാഷ് ചെയ്യൽ നടക്കത്തില്ല. ഡ്രൈ ക്ലീൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പീസിനാണ് തന്നെ നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളതൊക്കെ ഒഴിവാക്കി. ബ്ലൈൻഡ്സ് ആക്കിയിട്ട് ഇപ്പോൾ അധികം നാളായിട്ടില്ല. ഇതാണെങ്കിൽ പൊടി പിടിക്കുകയുമില്ല, ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആവശ്യമാണെങ്കിൽ മാത്രം ഒന്ന് തുടച്ചൊക്കെ വിട്ടാൽ മതി, പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിട്ട് കഴിഞ്ഞപ്പോൾ റൂം നല്ല സ്പേഷ്യസ് ആയിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് വല്ല പല്ലിയോ പാറ്റയോ ഒക്കെ കുടുങ്ങാതെ നോക്കിയാൽ മാത്രം മതി. അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമുള്ളൂ. സൂപ്പറാണ്. ഈ ചെറിയ റൂം അധികം ഉപയോഗിക്കാതെ കിടക്കുന്നതുകൊണ്ട് വലിയ അലങ്കോലപ്പെട്ടൊന്നും അല്ല കേട്ടോ കിടക്കുന്നത്. കുറച്ച് ഡ്രസ്സ് മടക്കി വെക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ക്ലീൻ ചെയ്യാൻ അധികം ഒന്നുമില്ല കേട്ടോ, വേസ്റ്റുമില്ല. തണുപ്പ് കാലത്ത് നല്ല തണുപ്പും ചൂട് കാലത്ത് ഭയങ്കര ചൂടും ഫീൽ ചെയ്യുന്നൊരു റൂം കൂടിയാണ് കേട്ടോ ഇത്. എന്നാലും എൻ്റെ ഒരു ഫേവറേറ്റ് സ്പെഷ്യലായിട്ടുള്ളൊരു സ്പേസാണിത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പഠിക്കാനും വർക്ക് ചെയ്യാനും വേണ്ടിയാണ് ഇവിടെ ഇരുന്നിരുന്നത്. ഇവിടെ ഒരു മാവില്ലായിരുന്നോ? പറഞ്ഞതൊക്കെ തന്നെ പിന്നെയും പറയുന്നുണ്ടല്ലോ ഞാൻ. ആ മാവ് വളർന്ന് വലുതായിട്ടും പ്രായമായിട്ടും മാങ്ങയൊന്നും ഉണ്ടായില്ല. അതാണ് വെട്ടിക്കളഞ്ഞത്. ഞാനിവിടുന്ന് മാറിയതിന് കാരണം മിക്ക ദിവസങ്ങളിലും ഒരു പാതിരയോടടുപ്പിച്ച് ഈ പ്രദേശമാകെ സൈലൻ്റ് ആവുന്നൊരു സമയത്തില്ലേ ഒരു പുള്ള് വന്നിരുന്ന് കൂവും. ഭയങ്കര ബേസുള്ളൊരു സൗണ്ടും ഭയങ്കര മുഴക്കവും. പുള്ളില്ലേ പാതിരയ്ക്ക് വരുന്ന ആ സാധനം, അത് കേൾക്കുമ്പോഴേക്കും എൻ്റെ ഫോക്കസ് അങ്ങ് പോവും. അല്ലാതെ പേടിയായിട്ടല്ല. അങ്ങനെ ഞാൻ ഇവിടുന്ന് അങ്ങ് മാറി. പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ ഒക്കെ അപ്പച്ചായോ അമ്മച്ചിയോ ഒക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ കരച്ചിൽ കേട്ടാൽ പുറത്തിറങ്ങരുത്, കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ്. അതൊരു പ്രായം വരെയൊക്കെ പേടിച്ചിട്ടുണ്ട്. പിന്നെ അതങ്ങ് മാറി. പക്ഷേ ഇപ്പോഴും അതിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ എന്തോ ഒരു ഫീൽ. നല്ല ചൂടെടുക്കുന്നുണ്ടേ. നമ്മളിപ്പം ഫേസ് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പം രണ്ട് ബെഡ്റൂമിലെയും ചുക്കുവലയും പൊടി എല്ലാം തൂത്ത് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഈ ലിവിങ് സ്പേസിലെയും പിന്നെ ബാൽക്കണിയിലെയും കൂടെ ചുക്കുവലയും പൊടിയെല്ലാം കൂടെ തൂക്കാനുണ്ട്. അപ്പം ഇവിടെ ഇച്ചിരി ലൈറ്റ് കുറവായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പിന്നെ ബാൽക്കണിയിലും കൂടെയാണ്, അതും കൂടെ ചെയ്തിട്ട് ബാക്കി ഇനി ഫ്ലോറൊന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഇവിടുത്തെ ഈ ബാൽക്കണി ആണെങ്കിൽ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. കാരണം കാറ്റടിച്ച് റോട്ടിൽ നല്ല പൊടി ഉണ്ടാവും. പിന്നെ നൈറ്റ് ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറേ പ്രാണികളെല്ലാം കൂടെ വരും. അതിനെ പിടിക്കാൻ വേണ്ടി പല്ലിയെല്ലാം കൂടെ കൂട്ടത്തോടെ വരും. എത്ര വൃത്തിയാക്കിയാലും രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ ഏതാണ്ട് നൈറ്റ് പാർട്ടി നടത്തിയ സ്ഥലം പോലെ കിടക്കും കേട്ടോ. ഞാനാണെങ്കിൽ പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യാനായിട്ട് ഇവിടെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും വൃത്തിയാക്കിയിടും. പിന്നെ എൻ്റെ ഈ കട്ടിൽ എനിക്ക് തന്നെ ഒന്ന് അനക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. പൊടി പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് വല്ലപ്പോഴും ഒന്ന് നാഗവല്ലിയൊക്കെ ആവാൻ പറ്റിയിരുന്നെങ്കിൽ. നമ്മുടെ കിങ്കൂസിനാണെങ്കിൽ പ്രത്യേകിച്ച് കുളിപ്പിച്ചങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഇതിനടിയിലേ പോയി കിടക്കത്തുള്ളൂ. എന്നിട്ട് ഏറ്റു വരുമ്പോൾ എന്തോ ചാരത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന പോലെ ഇരിക്കും. എന്നാലും ഞാൻ ഇരുന്നും കിടന്നും ഒക്കെ പറ്റുന്ന പോലെയൊക്കെ തൂത്ത് വാരാറുണ്ട്.
അപ്പോൾ നമ്മുടെ പകുതിയോളം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഭിത്തിയിലുള്ള രണ്ട് റൂമിൻ്റെയും ഈ ഹാളിൻ്റെയും ബാൽക്കണിയിലെയും ഭിത്തിയിലുള്ള ചുക്കുടുവയിലെയും പൊടിയെല്ലാം അടിച്ച് തൂത്ത് ഫ്ലോറിലേക്ക് ഇട്ടു. എന്നിട്ട് ബാൽക്കണിയിൽ മാത്രം ഒന്ന് ഫ്ലോറ് വാക്യൂം ചെയ്തെടുത്തു. അതിലിപ്പം ഞാൻ തറയിലൊന്നും ചെയ്യുന്നില്ല, കാരണം വലിയ വൃത്തികേടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാൻ പോകുന്നത് ഫ്ലോറ് ഞാൻ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ പോവാണ്. എനിക്ക് സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകി ബ്രഷൊക്കെ ഇട്ട് തേച്ച് കഴുകിയെങ്കിലുള്ളൂ എനിക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് തൃപ്തിയാവത്തുള്ളൂ. അതുകൊണ്ട് നോർമലി ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ മാസത്തിലൊന്നെങ്കിലൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ക്ലീനായിട്ട് കിടന്നോളും, പെട്ടെന്നൊന്നും പൊടി പിടിക്കത്തില്ല. തന്നെയുമല്ല ഞാൻ ഇപ്പം തന്നെ അത്യാവശ്യത്തിന് പൊടിയെല്ലാം വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം അടിച്ചു തൂത്ത് വാരി പൊടിയെല്ലാം ഒന്നുകൂടെ പറപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ട് ബാക്കി എല്ലായിടവുമൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. ഇനി രണ്ട് റൂമിൻ്റെ ഫ്ലോറും ഈ ലിവിങ് സ്പേസിൻ്റെ ഫ്ലോറും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പം അതിനു മുമ്പ് നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത് ബാൽക്കണിയിലേക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഈ തറയിൽ വെള്ളം ഒഴിച്ച് കഴുകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഫ്ലോർ ക്ലീനർ ലിക്വിഡ് ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് തറയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്ത് കളയുക ചെയ്യുന്നത്.
ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് ഫ്ലോർ ക്ലീനർ മിക്സ് ചെയ്ത് ഒഴിച്ചാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ ഞാൻ. എന്നിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ ബ്രഷ് ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും. സോപ്പ് ഒത്തിരി പതപ്പിച്ച് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പണിയാവും. പിന്നെ കഴുകി കളയാനായിട്ട് പാടായിരിക്കും. പിന്നെ വെള്ളം ഒത്തിരി ആയാലും ബുദ്ധിമുട്ടായിരിക്കും, അതിലെ ഇതിലെല്ലാം ഒഴുകിപ്പോകും. പിന്നെ ഞാൻ ഇതിന് എന്റേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക, എന്റേതായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള കുറച്ച് ട്രിക്സൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ഈസി ആയിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വേറൊരു കാര്യം, കതകിൻ്റെ തടിയിലും കതകിൻ്റെ തടിയിലല്ല, തടിയുടെ കതകിലും തടിയുടെ ഫർണിച്ചറുമൊക്കെ ഇതുപോലെ വെള്ളം സ്ഥിരമായിട്ട് പറ്റിയാൽ സൂക്ഷിച്ചില്ലെങ്കിൽ നശിച്ചു പോകും. അതൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ അതിലൊന്നും ഇങ്ങനെ തൊടിയിക്കാതെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അഥവാ പറ്റിയാലും അത് പെട്ടെന്ന് തന്നെ തുടച്ച് കളയും വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഈ ആദ്യം സോപ്പൊക്കെ പതിപ്പിച്ച് നന്നായിട്ട് ബ്രഷ് വെച്ച് ഉരച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ അത് നന്നായിട്ട് ഇതുപോലെ വൈപ്പ് ചെയ്തിട്ട് ബാത്റൂമിലേക്ക് കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷം വീണ്ടും നല്ല വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ വാഷ് ചെയ്ത് ഇങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ബുദ്ധിമുട്ടി ചെയ്യേണ്ട കാര്യമുള്ളൂ. ക്ലീനായി ഫുള്ളായിട്ട്.
അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തതാ വൈകുന്നേരമായി. സൺസെറ്റിൻ്റെ സമയമാണ്. ഒന്നും കാണുന്നില്ലല്ലോ, വെയിലടിക്കുന്നു. അപ്പോൾ ഏകദേശമല്ല, ഓൾമോസ്റ്റ് കഴിഞ്ഞു എല്ലാം. ഫ്ലോറെല്ലാം നന്നായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത പോലെ എല്ലാം ചെയ്തു. ഞാൻ വെള്ളമൊഴിച്ച് നനച്ച് കഴുകിക്കൊണ്ടിരുന്ന കാരണം എനിക്ക് എല്ലാം കൂടെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല ഡീറ്റെയിൽ ആയിട്ട്. ഇനിയിപ്പോൾ ആകെയുള്ള പണിയെന്ന് വെച്ചാൽ ഈ രണ്ട് റൂമിലെയും ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ ഒന്ന് മാറ്റണം. പിന്നെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് കട്ടിലൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നനച്ച് തുടച്ച് പുതിയ ബെഡ്ഷീറ്റ് പില്ലോ കവറൊക്കെ ചേഞ്ച് ചെയ്തിടണം. പിന്നെ ബാക്കി പുറത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലീനിങ് പരിപാടി കംപ്ലീറ്റായി. ഇനി ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ല, കാരണം ഞാൻ മൊത്തം നനഞ്ഞ് വേർത്ത് കുളിച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചേഞ്ച് ചെയ്തിട്ട് എനിക്ക് വിശക്കുന്നും കൂടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതെല്ലാം കൂടെ ചേഞ്ച് ചെയ്തിട്ട് ബാക്കിയുള്ള പണിയും എല്ലാം കഴിഞ്ഞിട്ട് പോയി ഒന്ന് കുളിക്കണം. അത് കഴിഞ്ഞിട്ട് ചായയും കൂടെ കുടിക്കാം എന്ന് വെച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഒത്തിരി സമയമൊന്നും എടുത്തില്ല, ഒരു 2-2.5 മണിക്കൂർ അത്രേ എടുത്തുള്ളൂ. രണ്ടര അത്രയും സമയം എടുത്തുള്ളൂ. പെട്ടെന്ന് ചെയ്യുമായിരുന്നു. മഴ പെയ്താലോ എന്നോർത്ത്. എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് ഇന്ന് മഴയൊന്നും പെയ്തില്ല. അപ്പം ഞാനിത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കംപ്ലീറ്റ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള എൻ്റെ റൂം. ഷീറ്റൊക്കെ മാറ്റി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. ഇനി ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ട്. റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്നെടുത്ത് എങ്ങോട്ടേലും ഒന്ന് മാറ്റി വെക്കണം എന്നുണ്ട്. അത് സമയം പോലെ ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ ഇനി ഇവിടുത്തെ പരിപാടികൾ. ഇനിയിപ്പോൾ എന്നാണോ പെട്ടെന്ന് തന്നെ പൊടിയെല്ലാം പിടിക്കും.
ഞാൻ സന്ധ്യ ആവാറായായിരുന്നല്ലോ. അപ്പോൾ ജനലൊക്കെ അടച്ച് ഷീറ്റൊക്കെ വിരിച്ച് വന്നപ്പോഴത്തേക്കും സമയം കുറച്ചായായിരുന്നു. ഞാൻ പോയിട്ട് ഒരു കുഞ്ഞ് ചായയൊക്കെ കുടിച്ചു. ഇതാണ് ആ ചെറിയ റൂം. ഞാൻ ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ ഷീറ്റൊക്കെ മാറ്റി ടേബിളൊക്കെ പഴയ പോലെ തന്നെ സെറ്റ്. അയ്യോ, ടേബിൾ വെച്ച് തിരിഞ്ഞു പോയി. ഇനിയിപ്പോൾ അത് മാറ്റി വയ്ക്കണം. ഇവിടെ ഒരു റാക്കുണ്ട്. സന്ധ്യ ആവാറായി. ഇനിയിപ്പോൾ ജനലൊക്കെ ഒന്ന് അടയ്ക്കണം, കേർട്ടനൊക്കെ ക്ലോസ് ചെയ്യണം. ഇതാണ് ചെറിയ റൂമിൻ്റെ. എനിക്ക് ഫ്ലോർ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഉള്ളൂ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ, ക്ലീൻ ചെയ്തു എന്നുള്ളൊരു. കാരണം ഈ ടൈല് ഭയങ്കര ഗ്ലോസി ടൈപ്പാണ്. അപ്പം ഇങ്ങനെ പൊടി പിടിച്ചിരിക്കും. എത്ര മോപ്പ് ചെയ്തെന്ന് പറഞ്ഞാലും ഇതിലെ അഴുക്ക് പോകത്തില്ല. അതുകൊണ്ട് മാസത്തിലൊന്നിങ്ങനെ ചെയ്ത് നല്ല ഈസി ആയിരിക്കും പിന്നെ ക്ലീൻ ചെയ്യാനായിട്ട്. നല്ല നീറ്റായിട്ട് കിടന്നോളും. അത് ഒരു മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കൊന്ന് വാക്വം ചെയ്താൽ മതി. വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പട്ടി കരയുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. പട്ടി കുരയ്ക്കുന്നതല്ല, പട്ടി കിടന്ന് കരയുന്ന സൗണ്ട്. നമ്മുടെ വീട്ടിൽ മാത്രമല്ല, നമ്മുടെ പരിസരത്തുള്ള എല്ലാ വീടുകളിലും പട്ടികളുണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് സന്ധ്യ ആകുമ്പോഴത്തേക്ക് എന്തോ പ്രശ്നങ്ങളൊക്കെയാണ്, എന്തോ വിഷമങ്ങളൊക്കെയാണ്. അതുങ്ങളിങ്ങനെ കിടന്നോണ്ട് കരയും. അപ്പോൾ അതൊരു രാത്രി 8 മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കൊന്ന് രാത്രി അഴിച്ചു വിടുന്നവരെ, കൂട്ടി കിടക്കുന്ന പട്ടികൾ അഴിച്ചു വിടുന്നവരെ അങ്ങനെ കിടന്നു കരയും തോന്നുന്നു. അപ്പോൾ ഷീറ്റൊക്കെ വിരിച്ച് സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിരുന്ന എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി സമയം എടുത്തായിരുന്നു. അപ്പം അമ്മച്ചി ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായ കുടിച്ചു. പിന്നെ ഇപ്പോൾ കുളിച്ചിട്ടേ എന്തെങ്കിലും കഴിക്കുന്നുള്ളൂ. ദേഹം മൊത്തം പൊടിയാണ്, എനിക്ക് ചൊറിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് പതുക്കെ. അപ്പം കുളിച്ചിട്ട് പിന്നെ സമയമുണ്ടെങ്കിൽ കഴിക്കണം, അല്ലെങ്കിൽ പ്രെയർ ഉണ്ടായിരിക്കും. പ്രെയറിന് മുമ്പ് സമയമുണ്ടെങ്കിൽ കഴിക്കണം, അല്ലെങ്കിൽ പ്രെയർ കഴിഞ്ഞിട്ട് കഴിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം എന്തെങ്കിലും TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് പിന്നെ കുറച്ച് വർക്കുണ്ട്. ഇപ്പം എന്തായാലും നേരത്തെ കിടന്ന് ഉറങ്ങും. കാരണം ഇന്ന് ദേഹം ഇനി കുറച്ച് പണിയെടുത്തുകൊണ്ട് നേരത്തെ കിടന്ന് ഉറങ്ങണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.